നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ പഴയ കുറച്ച് ഫോട്ടോസുകൾ എന്തായാലും ഉണ്ടാകും. പഴയ ആൽബമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചിലതൊക്കെ ദ്രവിച്ച് തുരുമ്പിച്ച് ഒന്നിനും കൊള്ളാതെ കിടക്കുന്നുണ്ടാകും. അതിൽ പലതും നമുക്ക് വേണ്ടപ്പെട്ടവരുടെ തന്നെ ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ ഉപ്പാൻ്റെത്, അല്ലെങ്കിൽ ഉമ്മാൻ്റെത്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടേത്, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുടേത്, ആരതുമാകട്ടെ, നമുക്ക് ആ ഒരു പഴയ ഫോട്ടോ അതിൻ്റെ ആ കേടുപാടുകളൊക്കെ മാറ്റിയിട്ട് പുതിയതാക്കി കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് പഴയ എല്ലാ ഫോട്ടോകളും പുതിയ രൂപത്തിൽ അതിന്റെ കേടുപാടുകളൊക്കെ മാറ്റിയിട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ചാറ്റ് ജി പി ടി ആണ്. ചാറ്റ് ജി പി ടിയെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഒരുപാട് നല്ല നല്ല പ്രത്യേകതകൾ അതിലുണ്ട്. അതിൽ തന്നെ നമുക്ക് പഴയ ഫോട്ടോ പുതിയതാക്കി മാറ്റാനും സാധിക്കും. നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ആദ്യമായിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് സ്റ്റെപ്സുകളൊക്കെ ഉണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. മുകളിൽ തന്നെ നിങ്ങൾക്ക് സൈൻ അപ്പ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഒരു മെയിൽ I ഡിയും പാസ്വേഡും കൊണ്ട് ഇത് സൈൻ അപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഉള്ള ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാം. കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്ന ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ ഐ ഡികളും ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മാത്രം മതി. അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ഇവിടെ ചോദിക്കും. ഞാൻ ഓൾറെഡി സൈൻ ഇൻ ചെയ്തതുകൊണ്ട് എനിക്കങ്ങനെ ചോദിക്കാൻ ചാൻസ് ഇല്ല. കണ്ടോ, എനിക്ക് പെട്ടെന്ന് തന്നെ ഓപ്പൺ ആയിട്ട് വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഇടതുവശത്ത് കാണുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മൂന്ന് ഓപ്ഷനുകൾ വരും. ഇവിടെ ഫോട്ടോസ്, ക്യാമറ, ഫയൽസ്. നമുക്ക് ഫോട്ടോസ് തിരഞ്ഞെടുക്കാം. ഇവിടെ ഗാലറി ഓപ്പൺ ആയിട്ടുണ്ട്. പഴയ ഒരു ഫോട്ടോ ഇവിടെ ഉണ്ട്. അത് ഞാൻ സെലക്ട് ചെയ്യാണ്, ഡൺ കൊടുക്കുകയാണ്. ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ നമുക്ക് ഏത് രൂപത്തിലാണ് എഡിറ്റ് ചെയ്യേണ്ടത്, എന്താണ് നമ്മുടെ ആവശ്യം, അത് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. Fix this image, repair the damaged parts എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തത്. അതുപോലെ ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ ആരോ മാർക്ക് കാണാൻ സാധിക്കും. ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഫോട്ടോ ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. നമ്മൾ എഴുതിയത് ഇവിടെ താഴെ കാണാനും സാധിക്കും. ഓക്കെ, ഇനി കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ദാ ഞാൻ ഈ ഒരു ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഡാമേജ് ഉണ്ട്. ഈ ഒരു ഫോട്ടോ നമുക്ക് ചാറ്റ് ജി പി ടി എത്ര നല്ല രൂപത്തിൽ റിപ്പയർ ചെയ്ത് തരും എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ പ്രോസസ്സിംഗ് ഇമേജ് കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരമല്ല, കുറച്ചധികം നേരം ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫോട്ടോ എനിക്ക് നല്ല രൂപത്തിൽ എഡിറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അതുപോലെ തന്നെ ഫോട്ടോ അത്രയ്ക്ക് ഡാമേജ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തു. നിങ്ങളെ കൂടുതൽ നേരം ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ച് മുഷിപ്പിക്കുന്നില്ല. നമുക്കൊന്ന് സ്പീഡാക്കാം. ഈ ഒരു ഫോട്ടോ ഏത് രൂപത്തിലാണ് റിപ്പയർ ചെയ്ത് തരുന്നത് നോക്കാം. ദാ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ദാ കണ്ടോ, മനോഹരമായിട്ട് നല്ല രൂപത്തിൽ റിപ്പയർ ചെയ്ത് നൽകിയിട്ടുണ്ട്.
ഇതാ ഈ ഫോട്ടോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതിലൊരു കുത്തോ കലയോ ഒന്നുമില്ല. വളരെ വ്യക്തമായിട്ട് നമുക്ക് ചാറ്റ് ജി പി ടി ആ ഒരു പഴയ ഫോട്ടോ നല്ല രൂപത്തിൽ പുതിയ രൂപത്തിൽ നമുക്ക് റിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ട്. ആദ്യത്തെ ഫോട്ടോ നോക്കിയാൽ നിങ്ങൾ, ഒരുപാട് ഡാമേജ് ഉള്ള ഫോട്ടോയാണ് നമുക്ക് ഈ രൂപത്തിൽ മനോഹരമായിട്ട് നമുക്ക് chat G P T repair ചെയ്ത് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇത് നമുക്ക് ഗാലറിയിൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ദാ ഇവിടെ നൽകിയിട്ടുണ്ട്. ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ദാ ഇവിടെയും നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള എത്ര പഴകിയ ഫോട്ടോ ആണെങ്കിലും അതിന് എത്ര ഡാമേജ് ഉണ്ടെങ്കിലും ചാറ്റ് ജി പി ടിയിലൂടെ നമുക്ക് റിപ്പയർ ചെയ്തിട്ട് പുതിയ ഫോട്ടോ ആക്കി മാറ്റാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള എത്ര പഴകിയ ഫോട്ടോവും അതിന്റെ കേടുപാടുകളൊക്കെ മാറ്റിയിട്ട് ക്ലിയർ ചെയ്ത് കൊണ്ടുവരാൻ വളരെ ഈസി ആയിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.